നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ പ്രശസ്ത സിനിമാ നിർമ്മാതാവായ ഗാന്ധിമതി ബാലൻ അന്തരിച്ചു എന്ന വാർത്തയാണ് വന്നിട്ടുള്ളത്. 66 വയസ്സായിരുന്നു. തിരുവനന്തപുരം വഴുതക്കാടായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. കിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരം ബേസ് ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ 40 കൊല്ലമായി അദ്ദേഹം പ്രൊഡ്യൂസറായി പ്രവർത്തിച്ചു വന്നിരുന്നത്. മലയാളത്തിലെ ക്ലാസിക് സിനിമകളുടെ നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ തൂവാനത്തുമ്പികൾ, അതുപോലെ ആദാമിന്റെ വാരിയെല്ല്, പഞ്ചവടിപ്പാലം, മൂന്നാം പക്കം, സുഖമോ ദേവി, മാളൂട്ടി എന്നിങ്ങനെ 30-ലധികം ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം അദ്ദേഹം നിർമ്മിച്ച ചിത്രം നേരം ഒത്തിരി കാര്യം എന്ന സിനിമയാണ്. അതോടൊപ്പം നൊമ്പരത്തിപ്പൂവ്, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, ഈ തണുത്ത വെളുപ്പാൻ കാലത്ത്, അതുപോലെ പത്താമുദയം, ഇരകൾ തുടങ്ങി നിരവധി സിനിമകൾ പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്ന നെഞ്ചിലേറ്റിയ നിരവധി സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചവയാണ്. എന്തായാലും ഇപ്പോൾ സിനിമാ ലോകവും പ്രേക്ഷകരും ഒരുപോലെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേരുകയാണ്. മറ്റൊന്ന്, ആവേശം എന്ന ചിത്രം ഇപ്പോൾ അഡ്വാൻസ് ബുക്കിംഗിൽ വമ്പൻ കുതിപ്പ് നടത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏകദേശം 1 കോടി രൂപയോളം അഡ്വാൻസ് ബുക്കിംഗിൽ തന്നെ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മലയാള സിനിമയുടെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ 2024 ഏറ്റവും മികച്ച ഒരു വർഷമായി മാറിയിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയായി തന്നെ ഈ മാസം ഇറങ്ങുന്ന സിനിമകളും ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചേക്കും എന്ന സൂചനകൾ തന്നെയാണ് ഇതോടെ ലഭിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും തിയേറ്ററുകളിലേക്ക് നാളെ എത്താൻ പോവുകയാണ്. ആവേശത്തിനും വർഷങ്ങൾക്ക് ശേഷത്തിനും ഒരുപോലെ മികച്ച അഡ്വാൻസ് ബുക്കിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആവേശം എന്ന ചിത്രം നോക്കുമ്പോൾ രോമാഞ്ചം എന്ന സർപ്രൈസ് ഹിറ്റടിച്ച ചിത്രത്തിന്റെ സംവിധായകനായ ജിത്തു മാധവനാണ് സിനിമയൊരുക്കുന്നത്. ഫഹദ് ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ സിനിമയൊരുക്കുന്നു എന്നറിഞ്ഞ സമയത്ത് തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് ആരാധകർ ആ വാർത്തയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. പിന്നീട് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്ന സമയത്ത് രോമാഞ്ചത്തിലെ ചെമ്പൻ വിനോദിന്റെ കഥാപാത്രത്തിന്റെ സ്പിൻ ഓഫ് ആയിരിക്കുമോ ഇതെന്ന സംശയവും ഉയർന്നു. അതിന് കാരണം ഫഹദ് ഫാസിലിന്റെ മേക്ക് ഓവർ തന്നെയായിരുന്നു. വെളുത്ത ഷർട്ടും വെളുത്ത പാന്റും അതുപോലെ ഗോൾഡ് ചെയിനും ഒക്കെ ഇട്ട് ഒരു വ്യത്യസ്ത രീതിയിൽ മീശയും ഒക്കെ ആയിട്ടാണ് ഫഹദ് ഫാസിലിന്റെ ക്യാരക്ടർ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. രോമാഞ്ചത്തിൽ ചെമ്പൻ വിനോദിന്റെ കഥാപാത്രവും ഏകദേശം ഇതേ അപ്പിയറൻസിൽ തന്നെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു സിനിമയിൽ പറയാൻ പോകുന്ന കഥ ബംഗളൂരുവിലെ ഒരു ലോക്കൽ ഗുണ്ടയുടേതാണെന്ന് പുറത്തു വന്നിട്ടുള്ള വിവരമാണ്. അതോടൊപ്പം കോളേജിലെ പിള്ളേർക്കുണ്ടാകുന്ന പ്രശ്നം പരിഹരിക്കാനായി ഗുണ്ട എത്തുന്നതായിട്ടാണ് സിനിമയുടെ പ്രമേയം എന്ന സൂചനകളാണ് പുറത്തു വന്നിട്ടുള്ളത്. സാധാരണയായി പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ വലിയ ആവേശമൊന്നും കാണിക്കാത്ത ഫഹദ് ഫാസിൽ ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിലൊക്കെ വളരെ എനർജറ്റിക് ആയി നിൽക്കുന്നതും ഒരുപാട് മികച്ച രീതിയിലുള്ള ഡയലോഗുകൾ പറയുന്നതും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രത്യേകിച്ച് ആലുവ UC കോളേജിൽ സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കിടയിൽ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളും ഡാൻസും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരുന്നു. ഷമ്മിയുടെ ഡയലോഗ് പറയാനായി കുട്ടികൾ ആവശ്യപ്പെട്ട സമയത്ത് അദ്ദേഹം ഷമ്മിയൊക്കെ പഴങ്കഥയാണ്, എടാ മോനെ എന്ന ഡയലോഗ് രംഗണ്ണൻ എന്ന കഥാപാത്രത്തിന്റെ ആവേശത്തിലെ കഥാപാത്രത്തിന്റെ ഡയലോഗാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും വളരെ വ്യത്യസ്തമായ രീതിയിൽ ഫഹദ് ഫാസിൽ എത്തുകയാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ലൈനപ്പും വളരെ മികച്ചത് തന്നെയാണ്. രജനീകാന്തിനോടൊപ്പമുള്ള വേട്ടയൻ എന്ന ചിത്രമാണ് ഫഹദിന്റേതായി ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്ന മറ്റൊരു ചിത്രം. അതുപോലെ മാരീശൻ എന്നൊരു സിനിമ കൂടി വടിവേലുവിനോടൊപ്പം തമിഴിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെയും ഷൂട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം പുഷ്പ 2 എന്ന ചിത്രം ഓഗസ്റ്റ് 15-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന കഥാപാത്രമായി ഫഹദ് ഫാസിൽ പുഷ്പ 2വിലും തിമിർത്താടും എന്ന് തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനൊപ്പം ആവേശം കൂടി തിയേറ്ററുകളിൽ ആവേശം ഉയർത്തട്ടെ എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ആടുജീവിതത്തിന്റെയും അഡ്വാൻസ് ബുക്കിംഗിൽ ഇപ്പോഴും മികച്ച കുതിപ്പ് തന്നെ തുടരുകയാണ് എന്ന വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരമനുസരിച്ച് ഏകദേശം 84,580 ടിക്കറ്റുകളാണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകളിൽ ഇപ്പോൾ ആടുജീവിതത്തിന്റെതായി വിറ്റുപോയിട്ടുള്ളത്. എന്തായാലും ചിത്രം ഏറ്റവും അതിവേഗത്തിൽ 100 കോടിയിലെത്തുന്ന മലയാള ചിത്രമായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് 50 കോടിയിലെത്തുന്ന സിനിമയായും 75 കോടിയിലെത്തുന്ന സിനിമയുമായും ഒക്കെ ആടുജീവിതം റെക്കോർഡുകൾ സൃഷ്ടിച്ചിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ ഇനി വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് ടോട്ടൽ കളക്ഷന്റെ കാര്യമെടുത്താൽ ആടുജീവിതത്തിന് മുന്നിലുള്ളൂ. എന്തായാലും OTT റൈറ്റ്സിന്റെ വിൽപ്പനയും അതുപോലെ തന്നെ ഇനിയുള്ള മൊത്തത്തിൽ ആഗോള കളക്ഷനും ഒക്കെ നോക്കിക്കഴിയുമ്പോൾ ഇനി വരും ദിവസങ്ങളിലും ചിത്രത്തിന് ഈ രീതിയിൽ ടിക്കറ്റുകൾ വിറ്റഴിയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വമ്പൻ റെക്കോർഡിലേക്കായിരിക്കും ആടുജീവിതം പോവുക എന്ന് തന്നെയാണ് സൂചനകൾ ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ ഹൃദയം എന്ന ചിത്രത്തിന് ശേഷം പ്രണവ് മോഹൻലാൽ 15ഓളം സ്ക്രിപ്റ്റുകൾ വേണ്ടെന്ന് വെച്ചു എന്നൊരു വിവരം കൂടിയാണ് ഇപ്പോൾ പ്രൊഡ്യൂസറായ വൈശാഖ് സുബ്രഹ്മണ്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം അദ്ദേഹം കമ്മിറ്റ് ചെയ്യുന്നതിന് മുൻപ് അദ്ദേഹത്തെ സിനിമയുടെ കഥ പറയാനായി കാണാൻ പോകുന്ന സമയത്ത് തങ്ങൾക്കും സംശയമുണ്ടായിരുന്നു. അദ്ദേഹം ഇത്രയധികം സ്ക്രിപ്റ്റുകൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ തങ്ങളുടെ സ്ക്രിപ്റ്റിന് ഓക്കെ പറയുമോ എന്ന സംശയം ഉണ്ടായിരുന്നുവെന്നും എന്നാൽ പിന്നീട് ഈ ഒരു കഥ പറഞ്ഞ സമയത്ത് ഫസ്റ്റ് ഹാഫിൽ തന്നെ അദ്ദേഹം കൺവിൻസ്ഡ് ആയെന്നും എന്ത് തയ്യാറെടുപ്പുകളാണ് ഈ കഥാപാത്രത്തിന് വേണ്ടത് എന്ന് തങ്ങളോട് ചോദിച്ചു എന്നും വൈശാഖ് വ്യക്തമാക്കുകയാണ്. ഒപ്പം വിനീത് ശ്രീനിവാസനും ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഹൃദയത്തിന് ശേഷം ഒരു നെഗറ്റീവ് റോൾ ചെയ്യാൻ പ്രണവിന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ നെഗറ്റീവ് സിനിമകൾ അല്ലെങ്കിൽ നെഗറ്റീവ് കഥാപാത്രങ്ങൾ എടുക്കാൻ വിനീത് ശ്രീനിവാസന് അത്ര താല്പര്യമില്ല, അതുകൊണ്ട് എന്ത് ചെയ്യും എന്ന സംശയമുണ്ടായിരുന്നു. നെഗറ്റീവ് റോൾ അല്ലാത്തത് കൊണ്ട് പ്രണവ് മോഹൻലാൽ ഈ കഥാപാത്രം നിരസിക്കുമോ എന്ന സംശയമുണ്ടായിരുന്നു. എന്നിരുന്നാലും ഫസ്റ്റ് ഹാഫ് തന്നെ കേട്ടതോടെ തന്നെ അദ്ദേഹം വളരെയധികം സന്തോഷത്തോടെ തന്നെ സിനിമ ചെയ്യുന്നതായി പറഞ്ഞു എന്ന് വിനീത് ശ്രീനിവാസനും അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ ഭാഗമായി ധ്യാൻ ശ്രീനിവാസനും ബേസിൽ ജോസഫും വിനീതും വൈശാഖും ചേർന്ന് കൊടുത്ത അഭിമുഖങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
എല്ലാ ട്രോൾ പേജുകളിലും മൂവി ഗ്രൂപ്പുകളിലും ഫാൻ പേജുകളിലും ഒക്കെ ഈ ഒരു ഇന്റർവ്യൂകളെ കുറിച്ചൊക്കെ സംസാരിക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകളും ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം നാളെ തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ചിത്രത്തിന്റെ ടീസർ വന്ന സമയത്ത് പ്രണവ് മോഹൻലാലിന്റെ മികച്ച പ്രകടനം കാണാൻ സാധിക്കും എന്നാണ് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ ട്രെയിലർ എത്തിയ സമയത്ത് ധ്യാൻ ശ്രീനിവാസന്റെ മികച്ച പെർഫോമൻസ് ആയിരിക്കും സിനിമയിൽ എന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. ഒപ്പം ആദ്യം പുറത്തു വന്ന ഗാനം പ്രണവ് മോഹൻലാലിന്റെ മധുപകരു എന്ന ഗാനമാണ്. രണ്ടാമത് നിവിൻ പോളിയുടെ പ്യാര മേര വീര എന്ന ഗാനവും പുറത്തു വന്നു. അതിനുശേഷം ജ്ഞാപകം എന്നൊരു ഗാനം കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഒരു ഹൃദയം പോലെ തന്നെ വമ്പൻ ബ്ലോക്ക് ബസ്റ്ററായി ചിത്രം മാറും എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ.